തേടി തരയിൽ ക്രിസ്വേശുവിന്റെ നിസ്തുലനാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹർനാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഒൻപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു ഞാൻ വാതിലാകുന്നു എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും ഈ ലോകത്ത് പലതരത്തിലുള്ള ആളുകളുണ്ട് അവർ നമുക്ക് രണ്ട് ഗ്രൂപ്പുകളായി തിരിക്കാം ഒന്ന് മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് മുതലെടുക്കുന്നവർ രണ്ടാമത്തേത് ഇവരുടെ ചൂഷണം കണ്ടിട്ടും ഒന്നും ചെയ്യാനാകാത്ത ദയനീയ അവസ്ഥയിൽ കഴിയുന്നവർ പാപത്തിൻ്റെ പരിണിത ഫലമാണ് ഇതിന് കാരണം മനുഷ്യൻ അകത്തും പുറത്തും അതായത് ശാരീരികവും മാനസികവും ആത്മീകവുമായി ചൂഷണം അനുഭവിക്കുന്നു കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൾവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു മൂന്നാം ദിവസം മരിച്ചവരുടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു ഒരുവൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ എല്ലാ പ്രകാരത്തിലുമുള്ള ചൂഷണത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുന്നു എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ക്രിസ്തുവേശിയിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല അവൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു കർത്താവ് വാതിലാകുന്നു എന്ന് പറയുമ്പോൾ അവൻ രക്ഷയുടെ വാതിലാണ് അവനിൽ വിശ്വസിക്കുന്നവൻ വരാനിരിക്കുന്ന വിധിയിൽ നിന്നും സുരക്ഷിതനാണെന്ന് അർത്ഥമാക്കുന്നു അകത്ത് വരികയും പുറത്തു പോകുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യുമെന്ന് പറയുന്ന ഈ വചനത്തിൽ വിശ്വസിക്കുന്നവൻ്റെ രക്ഷയുടെ സുരക്ഷിതത്വത്തിൻ്റെ ഉറപ്പ് കർത്താവ് നൽകുന്നു കർത്താവിൻ്റെ വിശുദ്ധ വചനങ്ങളിലൂടെ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം വിശ്വസിക്കുന്ന ഒരുവന് ലഭിക്കും അത്തരമൊരു അനുഗ്രഹീത ജീവിതത്തിലേക്ക് നിങ്ങൾക്കും പ്രവേശിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ആമേ